ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ ക്യാരറ്റ് തോരനാണ്. 20 മിനിറ്റ് കൊണ്ട് കുറച്ച് ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ക്യാരറ്റ് റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 2 tbsp എണ്ണ എടുത്ത് ചൂടാക്കുക. പിന്നെ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഈ ഏറ്റവും കുറവിലേക്ക് വെച്ച് 2 ഉണക്കമുളക് നടുവേ മുറിച്ചതും 6 ചെറിയുള്ളി ചോപ്പ് ചെയ്തത്, കുറച്ച് കറിവേപ്പില, 2 കപ്പ് ക്യാരറ്റ് അരിഞ്ഞത്, 1 കപ്പ് തേങ്ങ ചിരകിയത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഉപ്പ്, 2 പച്ചമുളക് നടുവേ കീറിയത്, 1 ടേബിൾ സ്പൂൺ വെള്ളം എന്നിവ ചേർക്കുക. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കണം. മൂടി അടച്ചു വെച്ച് 4 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ചൂടാക്കുക. 4 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി മൂടി അടയ്ക്കാതെ 2 മിനിറ്റ് നേരം ചൂടാക്കുക. നമ്മുടെ കറിയിൽ കൂടുതലായുള്ള വെള്ളം വറ്റിപ്പോകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓരോ 30 സെക്കൻഡ് ഇടവിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ നാടൻ ക്യാരറ്റ് തോരൻ റെഡി. പിറ്റേ ദിവസത്തേക്ക് എടുക്കാൻ വേണ്ടിയാണെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.